എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ kanikonna പൂത്തതാണ് ഈ കാണുന്നത്. കുറേ പാടുപെട്ടതിന് ശേഷമാണ് ഇങ്ങനെ പൂവുണ്ടായത്. എല്ലാ വീട്ടിലും പൂവിടുമ്പോൾ ഞാൻ വിചാരിക്കും, അയ്യോ എനിക്കിട്ട് ദാ ഇപ്പോൾ ഇത് പൂത്തു, നിറയെ പൂത്തു. ഇത് നമ്മുടെ കേരള സംസ്ഥാനത്തിൻ്റെ ദേശീയ പുഷ്പമാണ് kanikonna. അതെല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ cassia fistula, ഗോൾഡൻ ഷവർ, ഓഫീർ പൊന്ന്, ഇന്ത്യൻ ലാബർന, വിഷുപ്പൂവ്, കൊന്ന എന്നൊക്കെ വിളിപ്പേരുണ്ട്. പക്ഷെ നമ്മൾ കേരളീയർ പറയുന്നത് kanikonna, കൊന്നപ്പൂവ് എന്നൊക്കെയാണ്. അപ്പോൾ എല്ലാവരും kanikonna നട്ടു വളർത്തണം കേട്ടോ. ഇന്ത്യ, ശ്രീലങ്ക, മ്യാൻമർ ഇവിടങ്ങളിലാണ് ഈ വൃക്ഷം വളരുന്നത്. ചെറു വൃക്ഷമാണ്. എല്ലാ വീട്ടിലും ചെറു വൃക്ഷമാകുമ്പോൾ തന്നെ പൂത്തു. എൻ്റെ എന്താണാവോ പൂക്കാത്തതെന്നോർത്ത് വിഷമിച്ചിരിക്കുകയായിരുന്നു. ദാ നിലത്തൊക്കെ വീണ് കിടക്കുന്നുണ്ടോ ഇതളുകൾ, നല്ല ഭംഗിയില്ലേ കാണാൻ. വളരെ മനോഹരമായ പുഷ്പമാണ്. ഏപ്രിൽ മാസത്തിലാണ് ഇത് പുഷ്പിക്കുന്നത്. വിഷുപ്പൂ ഇപ്പോൾ കാലം തെറ്റിപ്പൂക്കുന്നു. പ്രപഞ്ചത്തിൽ വരുന്ന മാറ്റങ്ങളിലൊന്ന് ഈ ഏപ്രിൽ മാസം ആയില്ലല്ലോ, വിഷു വരുമ്പോഴാണ് സാധാരണ ഇത് പൂത്തുലഞ്ഞ് നിൽക്കുന്നത്. ഇതിന് നല്ല ചൂടാണ് ആവശ്യം, അധികം വളമൊന്നും വേണ്ട. ഞാൻ എല്ലുപൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ കുമ്മായി ഇട്ട് കൊടുത്തു. പുകക്കാറുണ്ട് എപ്പോഴും. പിന്നെ പുകച്ചു പുകച്ച് ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ അടുത്ത് ഒരു കുരുമുളക് നട്ടിരുന്നു, അത് കരിഞ്ഞു പോയി. അതൊക്കെ വളരെ ദുഃഖം ഉണ്ടാക്കിയ കാര്യങ്ങളാണ്. എന്നാലും ഇപ്പോഴാണ് പൂത്ത് കിട്ടിയത്. അപ്പോൾ ചൂടുകാലത്താണ് കേട്ടോ പൂക്കളുണ്ടാകുന്നത്. വളം അധികമായിട്ടുള്ള ഉണ്ടെങ്കിൽ ഇലകൾ തഴച്ചു വളരും. അപ്പോൾ അതിനൊന്നും അത്ര ഇത് കിങ്കിണി പോലെ പൂക്കളും ഒരു കായുണ്ട്. പക്ഷേ അതിൻ്റെ പടം ഞാൻ എടുത്തില്ല. നിറയെ നിലത്ത് വീണ് കിടപ്പുണ്ട് കായ്കൾ. അത് ഞാൻ പെറുക്കി കൂട്ടിയിരിക്കുകയാണ്. കറുത്ത നിറത്തിൽ നീണ്ടിട്ടുള്ള കായാണത്. കായിൽ നിന്നൊക്കെ തന്നെ വേണേൽ മുളച്ചു വരുമായിരിക്കും. പക്ഷേ എനിക്കധികം സ്ഥലമില്ലാത്തതിനാൽ ഞാൻ ആദ്യം ഞാൻ ചെടിച്ചട്ടിയിലാണ് നട്ടിരുന്നത് ബോൺസൈ ആക്കാൻ. പിന്നെയാണ് ഇത് പുറ പൂവിടാത്തതുകൊണ്ട് പുറത്തെടുത്ത് വെച്ചു. പൂവ് ഉണക്കിപ്പൊടിച്ച് പാലിൽ കഴിക്കാറുണ്ട്. ഔഷധ ഗുണമുള്ളതാണ്, ശരീരശക്തി വർദ്ധിപ്പിക്കുന്നു. പിന്നെ ഇളം ഈ ഇലകളില്ലേ, അത് തോരനുണ്ടാക്കാം. കുട്ടി മലബന്ധം മാറും എന്നാണ് പറയുന്നത്. ശരിയാണ് കേട്ടോ. ചില അധികമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വയറിളകും. അപ്പോൾ സൂക്ഷിച്ച് കഴിക്കുക. തളിരിലകൾ തോരൻ വയ്ക്കാം. പൂവ് പാലിൽ ഉണക്കിപ്പൊടിച്ച് കഴിക്കാം.
നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ്, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൂവാണിത്. അപ്പം വീട്ടിലൊരെണ്ണം നട്ട് വളർത്തു. ഇല, വേര്, തൊലി, കായ ഇവയെല്ലാം ഔഷധ ഗുണങ്ങളുള്ളതാണ്. കഷായത്തിന് ഉപയോഗിക്കുന്നു. തൊലിയും ഇലയും വേരും എല്ലാം ഔഷധത്തിന് ഉപയോഗിക്കുന്നുണ്ട്. ത്വക്ക് രോഗത്തിന് തൊലി കൊണ്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം. മലബന്ധം മാറുന്നതിന്, മൂത്രതടസ്സം മാറുന്നതിന്, രക്തം ശുദ്ധിയാവുന്നതിന്, വേദന മാറുന്നതിന്, നീര് മാറുന്നതിന്, പനി, ചുമ ഇവയെല്ലാം മാറുന്നതിനും ഉപയോഗിക്കുന്നുണ്ട്. അതെല്ലാം ഡോക്ടറോട് ചോദിച്ചിട്ട് ഉപയോഗിക്കുക. അത് എങ്ങനെ കഴിക്കണം, എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന്. തോരനുണ്ടാക്കുന്നതും ഉണക്കിപ്പാലിൽ പൊടിച്ച് കഴിക്കുന്നതൊന്നും ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾ എന്താണേലും ഒരു kanikonna നട്ട് വളർത്തണം. പൂവുണ്ടാവില്ലെന്നും പറഞ്ഞ് വെട്ടിക്കളയും എന്നും പറഞ്ഞൊക്കെ ഇരുന്നതാണ് കേട്ടോ. കുറേ കാര്യങ്ങൾ ഞാൻ വളയനൊക്കെ ഇട്ട് നോക്കി. വളയൻ എന്ന് പറഞ്ഞാൽ തൊലി ഇങ്ങനെ ചുറ്റും ഇങ്ങനെ മുറിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പൂവിടും എന്ന് പറഞ്ഞു. പിന്നെ പുകക്കാറുണ്ട് വീട്ടിൽ ദിവസം പുകക്കുന്നത് കൊണ്ട് ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ ചുവട്ടിൽ കൊണ്ട് നല്ലപോലെ പുകച്ചിട്ടുണ്ട്. വേറൊന്നും ചെയ്തിട്ടില്ല. എല്ലുപൊടിയൊക്കെ ചൂടുള്ള സാധനങ്ങളാണ്. അത് മേടിക്കാൻ പറ്റിയാൽ മേടിച്ചിടുക, അല്ലെങ്കിൽ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. വീട്ടിൽ നിങ്ങൾ പുകക്കാറൊക്കെ ഇല്ലേ കൊതുകിനെയും എല്ലാം, അതൊരു നല്ലതാണ്. ഔഷധ മരുന്നുകളൊക്കെ ഇട്ട് പുകക്കുന്നത് നമുക്കെപ്പോഴും നല്ലതാണ്. അങ്ങനെ പുകക്കുമ്പോൾ അവസാനം കൊണ്ടുപോയിട്ട് അതിൻ്റെ ചോട്ടിൽ വെച്ചാൽ മതി. ഞാൻ അങ്ങനെയാട്ടോ ചെയ്യുന്നത്. കണ്ടോ എന്ത് ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്, ആ കൊല കുത്തിയുണ്ടായിട്ടുള്ള. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് അന്ന് പൂത്തിട്ടില്ല. ഈ അതിന് പകരം ഞാൻ ആർട്ടിഫിഷ്യലായിട്ടുള്ള പൂ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്തോ. എല്ലാവരും പുതിയ പുതിയ ആൾക്കാരാണല്ലോ. ഇപ്പോൾ പഴയവരൊക്കെ ഉണ്ടോ ആവോ, ആരും ഒന്നും കമൻറ്റൊന്നും ഇട്ട് കാണുന്നില്ല. അപ്പോൾ എല്ലാവരും പ്രകൃതിയോടിണങ്ങുക. ഒരു kanikonna നമ്മുടെ വീട്ടിൽ നട്ട് വളർത്തുക. ദേശ സംസ്ഥാന പുഷ്പമാണ് kanikonna. അപ്പോൾ ഏതായാലും വളർത്തുന്നത് നല്ലതാണ്, കാണാനും നല്ലതാണല്ലോ. ഓ ഇതിൻ്റെ ഇടയിലെല്ലാം കണ്ടോ, എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായിട്ടുള്ള അവസരമാണ്.
എൻ്റെ വീടിൻ്റെ ഒരു തെക്ക് ഭാഗത്തായിട്ട് കുറച്ച് സ്ഥലമുള്ളൂ, അവിടെയാണിത് നട്ടിട്ടുള്ളത്. വെയിലും റോഡ് സൈഡിലാണ്. ഞാൻ ഓർത്ത് വെയിൽ കിട്ടും എന്നോർത്തിട്ട് വെയിലൊന്നും കിട്ടാഞ്ഞിട്ടാണോ പൂക്കാത്തതെന്നൊക്കെ സംശയിച്ചിരുന്നു. എതിർവശം ഒരു വലിയ ബിൽഡിംഗ് ഉണ്ട്, മൂന്ന് നില. എന്നാലും വെയിൽ കിട്ടണമല്ലോ. പിന്നെ ഒരു ആര്യവേപ്പ് അതിൻ്റെ അടുത്ത് നിൽപ്പുണ്ട്. അതുകൊണ്ടൊക്കെയാണോ പൂക്കാത്തതെന്ന് കരുതി വിഷമിച്ചെന്ന് പറഞ്ഞാൽ വളരെയധികം വിഷമമുണ്ടായിട്ടുണ്ട്. ഇത് പൂക്കാത്തത് എന്താണ്? അഥവാ വെട്ടിക്കളയണമെങ്കിൽ വെട്ടിക്കളയാൻ നമുക്ക് തോന്നിയില്ല. കളയണമെങ്കിൽ തന്നെ എത്രയോ രൂപ മുടക്കിയാലാണ് നമുക്കത് വെട്ടാനായിട്ടൊക്കെ പറ്റുന്നത്. ആ ഒരു കാര്യം കൂടെ പറയട്ടെ, ഇത് ചൂടുകാലത്താണ് ഉണ്ടാവുന്നതെങ്കിലും ശരീരം തണുപ്പിക്കുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.